നമസ്കാരം. വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷം റഷ്യ യുക്രൈന് നേരെ ഒരു ഡ്രോൺ ആക്രമണം നടത്തിയിരിക്കുകയാണ്. ഡ്രോൺ ആക്രമണം മാത്രമല്ല, മിസൈൽ ആക്രമണവും നടത്തിയിട്ടുണ്ട്. ആക്രമണത്തിൽ നാല് പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. കെവിലാണ് ഏറ്റവും വലിയ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ മാസം യുക്രൈന്റെ തലസ്ഥാനത്ത് നടന്ന വ്യോമാക്രമണത്തിൽ കുറഞ്ഞത് ഇരുപത്തിയൊന്ന് പേർ കൊല്ലപ്പെട്ടതിന് ശേഷമുള്ള ആദ്യത്തെ വലിയ ബോംബാക്രമണമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. കൂടാതെ യുക്രൈന്റെ ടോമഹോക്ക് ക്രൂയിസ് മിസൈലുകൾ വിൽക്കുന്നതിനെക്കുറിച്ച് യു എസ് പരിഗണിക്കുന്നുണ്ട് എന്നാണ് U S vice president J D Vance പറഞ്ഞിരിക്കുന്നത്. നഗരത്തിൽ ഉടനീളമുള്ള സിവിലിയൻ പ്രദേശങ്ങൾ ലക്ഷ്യമിട്ടുള്ള ആക്രമണത്തിൽ പത്ത് പേർക്ക് പരിക്കേറ്റതായി കീവ് സിറ്റി അഡ്മിനിസ്ട്രേഷൻ മേധാവി ടെമുൽ പറഞ്ഞതായും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കൂടാതെ നാശനഷ്ടങ്ങളെല്ലാം അദ്ദേഹം സ്ഥിരീകരിക്കുന്നുണ്ട്. മരണസംഖ്യ ഇനിയും ഉയരാനുള്ള സാധ്യതയാണ് ഇപ്പോൾ ഉള്ളത്. മരിച്ചവരിൽ പന്ത്രണ്ട് വയസ്സുള്ള ഒരു പെൺകുട്ടിയും ഉൾപ്പെടുന്നുണ്ട്. നഗരമധ്യത്തിൽ നടന്ന സ്ഫോടനത്തിൽ നിന്ന് കറുത്ത പുകയാണ് വലിയ രീതിയിൽ ഉയരുന്നത്. റഷ്യ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് സ്ഫോടകാത്മക ഡ്രോണുകളും അതോടൊപ്പം തന്നെ ഡക്കോയുകളും നാൽപ്പത്തിയെട്ട് മിസൈലുകളും പ്രയോഗിച്ചതായി യുക്രൈൻ വ്യോമസേന അറിയിച്ചിട്ടുണ്ട്. ഇതിൽ അഞ്ഞൂറ്റി അറുപത്തിയാറ് ഡ്രോണുകളും നാൽപ്പത്തിയഞ്ച് മിസൈലുകളും വ്യോമ പ്രതിരോധ സേന വെടിവെച്ചിടുകയോ തടസ്സപ്പെടുത്തുകയോ ചെയ്തിട്ടുണ്ട്. കെവിന് പുറമെ സപോർഷ്യ, അതോടൊപ്പം തന്നെ സുമി, മൈക്കോലേവ്, ചെർണിഹിവ് എന്നീ പ്രദേശങ്ങളിലും വ്യോമാക്രമണം അല്ലെങ്കിൽ ബോംബാക്രമണം ലക്ഷ്യമിട്ടതെന്ന് യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി പറഞ്ഞിട്ടുണ്ട്. രാജ്യത്തുടനീളം നടന്ന ആക്രമണത്തിൽ നാൽപ്പത് പേർക്കെങ്കിലും പരിക്കേറ്റതായി സെലൻസ്കി എക്സിൽ കുറിച്ചിട്ടുണ്ട്. എഴുപതായി മരണസംഖ്യ ഉയർന്നതായും കൂടാതെ വലിയ രീതിയിൽ നാശനഷ്ടം ഉണ്ടായതായി യുക്രൈൻ ആഭ്യന്തര മന്ത്രാലയവും വ്യക്തമാക്കിയിട്ടുണ്ട്. യു എൻ ജനറൽ അസംബ്ലിയുടെ അവസാന ആഴ്ചയിലാണ് ആക്രമണം നടന്നത്. റഷ്യ അതിന്റെ യഥാർത്ഥ നിലപാട് പ്രഖ്യാപിക്കുന്നത് ഇങ്ങനെയാണ്. അതായത് മോസ്കോ പോരാട്ടവും കൊലപാതകവും തുടരാൻ ആഗ്രഹിക്കുന്നു, ലോകത്തിൽ നിന്നുള്ള ഏറ്റവും കഠിനമായ സമ്മർദ്ദം അവർ അർഹിക്കുന്നു എന്നാണ് സെലൻസ്കി പറഞ്ഞത്. വെള്ളിയാഴ്ച നടന്ന അഭിമുഖത്തിൽ ഫോക്സ് ന്യൂസിനോട് സംസാരിക്കവേ ടോമോഹോക്ക് ക്രൂയിസ് മിസൈലുകൾക്കായുള്ള യുക്രൈൻ പ്രസിഡന്റിന്റെ അഭ്യർത്ഥന യു എസ് ഭരണകൂടം പുനഃപരിശോധിക്കുകയാണെന്നും വാൻസ് പറഞ്ഞു. ടോമോഹോക്കുകൾക്ക് ഏകദേശം ആയിരം മൈൽ ദൂരപരിധിയുണ്ട്. ഇത് മോസ്കോയെ യുക്രൈൻ സേനയുടെ പരിധിയിൽ കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ചു എന്നതും അതിന്റെ പ്രധാന പങ്ക് എനിക്കാണെന്ന അവകാശവാദവുമായി എത്തിയ ട്രംപിന് ഇപ്പോൾ കനത്ത തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം ഇതോടെ ട്രംപിന്റെ നോബൽ സമ്മാനം എന്ന സ്വപ്നം വീണ്ടും ഒരു ചോദ്യചിഹ്നമായി തന്നെ അവശേഷിക്കുകയാണ്. News desk Tatwamayi T V.